നമസ്കാരം. ഇന്ന് സോളാർ എനർജിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാർക്കിടയിലേക്കും ഇതിൻ്റെ വാർത്തകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് സംബന്ധിച്ച് ഒരു സാധാരണ ഉപഭോക്താവ് അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇന്ന് പങ്കുവയ്ക്കുകയാണ് ഞങ്ങൾ ഗസ്റ്റ് ടൈമിലൂടെ. ഇന്ന് നമ്മോടൊപ്പം ചേരുകയാണ് കേരളത്തിലെ ലീഡിംഗ് സോളാർ ഇൻസ്റ്റാളറായിട്ടുള്ള Renergy Systems M D Shri Roy Christi. നമസ്കാരം, ഗസ്റ്റ് ടൈമിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ മുൻപത്തെ പോലെയല്ല, സോളാർ ഒരു ആവശ്യകതയായി മാറിയിരിക്കുകയാണ് അല്ലേ? ഒരു സാധാരണക്കാരൻ എന്തുകൊണ്ട് സോളാറിനെ കുറിച്ച് ചിന്തിക്കണമെന്നാണ് അങ്ങ് കരുതുന്നത്?
സോളാർ നമുക്ക് ഏറ്റവും മെയിനായിട്ടുള്ളൊരു വരുന്ന തലമുറയ്ക്ക് നമുക്കൊരു റിന്യൂവബിൾ എനർജിയിലോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ടുള്ളൊരു ഘടകം. ഇതുകൂടാതെ തന്നെ ഒരു സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരാളിനുള്ള സാമ്പത്തിക ലാഭം. നമുക്കൊരു സോളാർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ ഒരു മൂന്ന് മുതൽ അഞ്ച് വർഷം മുതൽ അവർക്ക് തിരിച്ചു കിട്ടുകയും പിന്നെ ഫ്രീ ഇലക്ട്രിസിറ്റി വരുന്ന ഇരുപത്തഞ്ചോ മുപ്പതോ വർഷത്തേക്ക് ഫ്രീ ആയിട്ട് ആസ്വദിക്കുകയും ചെയ്യുന്നു. നമുക്ക് എല്ലാ കൊല്ലവും ഇലക്ട്രിസിറ്റി ബില്ല് ഹൈക്കായിക്കൊണ്ട് വരുന്നൊരു കാലഘട്ടമാണ്. എല്ലാ വർഷവും നമ്മൾക്കറിയാം ചെറിയ ചെറിയ എമൗണ്ട് വീതം ഹൈക്കായി നല്ലൊരു നല്ലൊരു എമൗണ്ട് വരുന്നത്.
ആ അതെ,
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ റിന്യൂവബിൾ എനർജിയിലോട്ട് വരികയും ചെയ്യാം, സോ എമൗണ്ട് സേവ് ചെയ്യാം.
ഇനിയിപ്പോൾ എനർജി, അതെ, ഇനിയിപ്പോൾ കറണ്ട് ബില്ല് കൂടുകയും ചെയ്യും, ഇനിയിപ്പോൾ വീണ്ടും വീണ്ടും കൂടും എന്നുള്ളൊരു സൂചന നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
അതെ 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 അതെ.
അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ നമുക്ക് ഈ എനർജി സോളാർ ബാറ്ററികളിൽ സ്റ്റോർ ചെയ്തിട്ടാണോ ഉപയോഗിക്കുന്നത്, അതോ നമ്മൾ ഗ്രിഡിലേക്ക് കൊടുക്കുന്നതാണോ നല്ലത് എന്നുള്ള കുറേയേറെ ക്വസ്റ്റ്യൻസ്, സംശയങ്ങളാണ് എല്ലാവർക്കും. കാരണം ഇത് ഒരു സാധാരണ ഉപഭോഗ വസ്തുവായി മാറിയിട്ടില്ല നമ്മുടെ ഒരു മലയാളി ഹൗസ് ഹോൾഡിൽ.
നമുക്കിവിടെ പ്രധാനപ്പെട്ട ഒരു സ്കീം ഇപ്പോഴും നമുക്ക് പ്രധാനമന്ത്രിയുടെ പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന എന്നുള്ള ഒരു സബ്സിഡി സ്കീമാണുള്ളത്. അതിൽ ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്, അതായത് grid connected roof top, battery ഇല്ലാതെ ബാറ്ററി ലെസ് ഓപ്പറേഷനാണുള്ളത്. അതിൽ ഇപ്പോൾ ഹൈബ്രിഡ് സിസ്റ്റത്തിനും ഇപ്പോൾ അപ്രൂവലുണ്ട്. അതായത് നമുക്ക് ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യാം, ലിഥിയം ബാറ്ററി പോലുള്ള ബാറ്ററികൾ അഡ്വാൻസ്ഡ് ടെക്നോളജി, അത് ഇത്തിരി കോസ്റ്റ് കൂടുതലാണ്. എങ്കിലും സാധാരണപ്പെട്ടവർക്ക് ബാറ്ററി ഇല്ലാതെ ചെയ്യുന്ന ഓൺ ഗ്രിഡ് സിസ്റ്റം ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഫിനാൻഷ്യലി ബെനിഫിറ്റ്സ്.
Beneficial, okay. അപ്പോൾ ഇത് നമ്മൾ രാവിലെ നമ്മളുടെ സോളാർ പാനലുകൾ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നു, അത് ഗ്രിഡിലേക്ക് കൊടുക്കുന്നു, നമ്മുടെ ആവശ്യവും അതിനോടൊപ്പം തന്നെ കഴിയും.
അതെ,
അവസാനം രാത്രി നമുക്ക് ഗ്രിഡിൽ നിന്ന് നമ്മുടെ ചിലവിനായി എടുക്കാൻ സാധിക്കും.
ഗ്രിഡ് എടുക്കുന്നു. ഉദാഹരണത്തിന് നമുക്കൊരു പകലൊരു നൂറ് യൂണിറ്റ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നു, അതിൽ നമ്മൾ അമ്പത് യൂണിറ്റാണ് കൺസ്യൂം ചെയ്യുന്നത്, ബാക്കി അൻപത് യൂണിറ്റ് ഗ്രിഡിലോട്ട് എക്സ്പോർട്ട് ആവും. നമ്മൾ ഈവനിങ് ടൈമിൽ സൂര്യനില്ലാത്ത സമയത്ത് എടുക്കുമ്പോൾ അത് കുറയ്ക്കും, നെറ്റായി മാറുകയാണ് ചെയ്യുക. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് ഉള്ള കൺസെപ്റ്റ്.
ഓക്കെ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഈ കറണ്ട്, വീട്ടിലെ കറണ്ട് ഉപഭോഗം മാത്രമാണോ ഈ സോളാർ പാനലുകൾ കൊണ്ടുള്ള ലാഭം?
അത് സാധാരണപ്പെട്ടവർ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് സാർ ഇപ്പോൾ ചോദിച്ചത്. ഇതിൽ അവർക്ക് ഏറ്റവും ബെനിഫിറ്റ് ഇപ്പം ഇലക്ട്രിസിറ്റി ബില്ല് കുറയുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഘടകത്തോടെ തന്നെയാണ് അവർക്ക് പാചകവാതക സേവ് ചെയ്യാം. ഒരു ദിവ ഒരു മാസം ഒരു സിലിണ്ടറെങ്കിലും യൂസ് ചെയ്യാത്ത ഒരു വീടും കാണില്ല.
അതെ,
മിനിമം ഒരു ആയിരം രൂപയെങ്കിലും അത് സേവ് ചെയ്യാൻ പറ്റും. കൂടാതെ ഈ ഇലക് ടൂ വീലർ ഇല്ലാത്ത ഒരു വീടും പെട്രോൾ അടിക്കുന്നതിന് മിനിമം നൂറ് നൂറ്റി അമ്പത് രൂപ ഒരു മാസം പെർ ഡേ, ഒരു മൂവായിരം തൊട്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ മന്ത്ലി അവർക്ക് എന്തായാലും എക്സ്പെൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ സേവ് ചെയ്ത് നമ്മൾ കണക്ട് ചെയ്ത് ഇലക്ട്രിസിറ്റി ബില്ലും കൂടെ കണക്ട് ചെയ്യുമ്പോൾ ഒരു സാധാരണപ്പെട്ട ഒരു വീട്ടിൽ നമുക്ക് മന്ത്ലി സേവ് ചെയ്യാൻ പറ്റുന്നത് അയ്യായിരം മുതൽ ഏഴായിരം രൂപ വരെ സേവ് ചെയ്യാനായിട്ട് ഒരു മാസം സേവ് ചെയ്യാൻ പറ്റും.
സാധിക്കും.
അപ്പോൾ നമുക്കതിൽ നോക്കിയാൽ തന്നെ അതിൻ്റെ ഒരു പകുതിയോളമേ നമുക്ക് ഇ എം ഐ ആയിട്ട് അടച്ചായാലും നമുക്കൊരു അവർക്ക് ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ ബ്രേക്ക് ഈവൻ ആവുകയും പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഇലക്ട്രിസിറ്റി കിട്ടുകയും ചെയ്യും. കിട്ടുന്നത് ഒരു സേവിങ്സ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
ഇനിയിപ്പോൾ ഞാൻ എനിക്കിപ്പോൾ മനസ്സിലായി എന്തുകൊണ്ട് solar energy വേണം. ഇപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ടെങ്കിൽ, കാറുണ്ടെങ്കിൽ, ഇപ്പോൾ വീട്ടിലെ ആവശ്യങ്ങളുണ്ട്, കുക്കിങ്ങിന് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും.
കുക്കിംഗ് ഗ്യാസ്, അതെ.
എനിക്ക് ഏതാണ് അനുയോജ്യമായ സോളാർ പാനൽ എന്ന് എങ്ങനെ അറിയാൻ പറ്റും?
സോളാർ പ്ലാന്റ് ചൂസ് ചെയ്യുന്നത് ഓരോരുത്തരുടെ ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ ഘടകം അനുസരിച്ചാണ്.
ഓക്കെ
ഉദാഹരണത്തിന് ഇപ്പോൾ ആ ഒരു ആവറേജ് ഒരു നാലായിരം മുതൽ അയ്യായിരം രൂപ വരെ അല്ലെങ്കിൽ ആറായിരം രൂപ വരെ ബില്ല് വരുന്നവർക്ക് നമുക്കൊരു ത്രീ കിലോ വാട്ട്, ഏറ്റവും നമ്മൾ starting range three kilo watt തൊട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ
ത്രീ കിലോ വാട്ടിന് എഴുപത്തെട്ടായിരം രൂപ വരെ നമുക്ക് പി എം സൂര്യഘർ വഴി സബ്സിഡി കിട്ടുന്നുണ്ട് സബ്സിഡി കിട്ടുന്നുണ്ട്.
സബ്സിഡി കിട്ടും.
അപ്പം അവർക്ക് ആ ബില്ല് സേവ് ചെയ്യുകയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാചകവാതകവും കൂടെ ഒഴിവാക്കി കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും അഡീഷണൽ ഒരു ബെനിഫിറ്റ്സ് കിട്ടും. നമ്മൾ ഈ ഇൻസ്റ്റാൾ ചെയ്യുന്ന സോളാർ പവർ പ്ലാന്റിൻ്റെ എനർജി കൃത്യമായിട്ട് നമ്മളത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്കൊരു ഭയങ്കര ഒരു ബെനിഫിഷ്യലായിട്ട് മാറും, പാചകവാതകമായിട്ടായാലും ഇത് പെട്രോളായിട്ടും ആയാലും.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ചെറിയ തോതിൽ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നവർക്കും ഉപയോഗിക്കാം, മറ്റ് മുകളിലോട്ട് എത്ര വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
അതെ,
അപ്പോൾ എന്തായാലും എനിക്ക് മനസ്സിലായി നമുക്ക് ഒട്ടേറെ ബെനിഫിഷ്യലാണ് ഒരു solar energy ചൂസ് ചെയ്യുന്നതിലൂടെ. ഇവിടെ താരതമ്യേന പുതിയൊരു മേഖലയാണ്, അതുകൊണ്ട് തന്നെ ആരാണ് നമുക്കിത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? എങ്ങനെയാണ് നമ്മളൊരു നല്ല വെൻഡറിനെ ചൂസ് ചെയ്യുന്നത്?
ചൂസ് ചെയ്യുന്നത് അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. എന്ന് വെച്ചാൽ ഇപ്പം കേരളത്തിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള വെൻഡേഴ്സ് ഓൾമോസ്റ്റ് ഒരു ആയിരത്തോളം പേരുണ്ട് പേരാണ് ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ രജിസ്റ്റേർഡ് ആയിട്ടുള്ളവരുണ്ട്.
ആയിരത്തോളം വെൻഡേഴ്സ് കേരളത്തിലുണ്ട്.
അപ്പോൾ അതിൽ എങ്ങനെ കസ്റ്റമർ ഒരു നല്ലൊരു വെണ്ടറിനെ ചൂസ് ചെയ്യുക എന്നുള്ളത് ഒരു ചലഞ്ച് തന്നെയാണ്. പ്രധാനപ്പെട്ട് ഇത് എൻ്റെ ഒരു സജഷൻ, അല്ലെങ്കിൽ ഒരു സോളാർ ഇൻഡസ്ട്രിയിൽ ഒരു പതിനാല് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഘടകം നമ്മുടെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. എത്ര വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുണ്ടെന്ന് നോക്കുക, അതുകൂടാതെ തന്നെ എത്ര പ്ലാന്റ് വെച്ചിട്ടുണ്ടെന്ന് നോക്കുക, അത് എത്രത്തോളം അവരോട് വെച്ചിട്ടുള്ള വർക്കിൻ്റെ സർവീസുകൾ പ്രോംപ്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്ന് വെച്ചാൽ ഇത് പ്യൂർലി ഒരു സർവീസ് ഓറിയൻറ്റഡ് ബിസിനസ്സാണ്.
ആ ഹാ ഹാ സർവീസ്, ആ ആ
കൂടാതെ തന്നെ ഒരു ഇൻറ്റഗ്രേറ്റഡ് സിസ്റ്റമാണ്. നമ്മളിപ്പോൾ സാധാരണ ഒരു എഫ് എം സി ജിയോ അല്ലെങ്കിൽ എഫ് എം ഇ ജിയോ പ്രോഡക്റ്റ് പോലെയല്ല. നമുക്ക് എഫ് എം ഇ ജി എന്ന് പറഞ്ഞാൽ ടി വിയോ ഫ്രിഡ്ജോ ഒക്കെ എവിടെ നിന്നെങ്കിലും മേടിച്ച് കഴിഞ്ഞാൽ മാനുഫാക്ചർ ഡയറക്റ്റ് എൻഡ് കസ്റ്റമറിന് വാറണ്ടി കിട്ടും.
ഓക്കെ,
ഇത് പാനൽ, ഇൻവെർട്ടർ വേറെ, ഡി ബി വേറെ ആക്സസറീസ്, സ്ട്രക്ചർ, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു ഇൻറ്റഗ്രേറ്റഡ് സിസ്റ്റമായിട്ടാണ് ഒരു എൻഡ് കസ്റ്റമറിന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
Okay okay
അതുകൊണ്ട് തന്നെ മാനുഫാക്ചറിന് ഡയറക്റ്റ് ഡയറക്റ്റ് വാറണ്ടി തരാൻ പറ്റില്ല. നമ്മളാണ് ഇൻ ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യുന്നത് എൻഡ് കസ്റ്റമറിന്. അതുകൊണ്ട് warranty നമ്മൾ കൊടുക്കണം.
okay
അപ്പം കസ്റ്റമർ ചൂസ് ചെയ്യുന്ന കമ്പനിയുടെ ഒരു ക്വാളിറ്റി, അതായത് അവർ ചൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡിൻ്റെ ക്വാളിറ്റി പോലെ തന്നെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഇ പി സിയും ഒരു പ്രോംപ്റ്റ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആണോ എന്നുള്ളത് ഉറപ്പ് വരുത്താനുള്ളത്. എന്ന് വെച്ചാൽ ഇപ്പം ഈ നേരത്തെ ആയിരത്തോളം വെൻഡേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞെങ്കിലും ഒരുപാട് പേരുണ്ട്.
okay
ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും നമുക്ക് സോളാർ ഇൻഡസ്ട്രിയിലോട്ട് കടന്നു വരാം, ഒരു എളുപ്പം വരാൻ പറ്റുന്ന മേഖലയാണ്. പക്ഷേ എത്ര നാൾ ഈ ഇൻഡസ്ട്രിയിലുണ്ട്? ഞാനിപ്പം റെനർജീനെ കുറിച്ച് പറഞ്ഞാൽ തന്നെ നമ്മളൊരു പതിനാല് വർഷമായിട്ട് നമ്മൾ ഈ ഇൻഡസ്ട്രിയിലുണ്ട്.
okay
ഒരുപാട് പേര്, നൂറുകണക്കിന് വെൻഡേഴ്സ് ഇപ്പോൾ ഇന്നില്ല, വന്നിട്ട് മാറി വന്നു പോയി നിൽക്കുന്നതാണ്.
ആ വന്നു പോയി വന്നു പോയി നിൽക്കുകയാണ്.
അപ്പോൾ അത്
അപ്പോൾ ഈ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആൾ പിന്നീട് ഈ മേഖലയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സർവീസിൻ്റെ കാര്യത്തിൽ
സർവീസിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ട് കസ്റ്റമർ. അപ്പോൾ അതുകൊണ്ടൊരു വലിയ ചലഞ്ചാണ്. അപ്പം നോക്കുന്ന കസ്റ്റമേഴ്സ് ഒരു നല്ലൊരു ക്വാളിറ്റി ഇ പി സിനെയും കൂടെ ചൂസ് ചെയ്താൽ it will be great. അതാണ് എൻ്റെ ഒരു സജഷൻ.
അങ്ങ് പറഞ്ഞ പോലെ ഒന്നര പതിറ്റാണ്ടോളമായി റിനർജി നിൽ നമ്മുടെ മാർക്കറ്റിലുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് റിനർജി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ മെയിനായിട്ട് സോളാർ ഇൻസ്റ്റോളേഷൻസ് ആണ്. അത് ഡൊമസ്റ്റിക് ഉണ്ട്, കൊമേഴ്സ്യലുണ്ട്, ഇൻഡസ്ട്രിയലുണ്ട്, എല്ലാ മേഖലകളിലും നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഇൻഡസ്ട്രിയൽ മേഖലയിലേക്കൊക്കെ ഇപ്പം ഇത് വന്നു കഴിഞ്ഞു അല്ലേ?
ചെറിയ
കുറേ
ആ പിന്നെ നമ്മളിപ്പോൾ വലിയ മെഗാവാട്ട് സ്കെയിലുള്ള പ്രൊജക്റ്റ് വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. കിലോ വാട്ട് തൊട്ട് നമ്മൾ എത്ര വലിയ പ്രൊജക്റ്റ് ആയാലും ചെയ്യാനുള്ള ടെക്നിക്കലിയും ഫിനാൻഷ്യലി സ്കിൽഡാണ് റെനർജി ടീംസ്.
ആ ആ ആ
നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും.
നമ്മളിപ്പോൾ അതിനുള്ള സ്പേസ്, ഈ പാനൽ സ്ഥാപിക്കാനുള്ള സ്ഥലം കിട്ടിയാൽ മതി അല്ലേ?
അതെ, അതാണ് നമ്മളെ കേരളത്തിനെ സംബന്ധിച്ചിപ്പം റൂഫ് ടോപ്പ് സോളാർ മാത്രമേ പറ്റുള്ളൂ.
അതാണ്.
എന്ന് വെച്ചാൽ ഇവിടെ ഗ്രൗണ്ട് മൗണ്ട് കുറവാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ പുരപ്പുറ സൗരോർജ്ജം അതാണ് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രോഗ്രാം ക്ലിക്കായി നിൽക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഈ റിനർജി അങ്ങ് പറഞ്ഞു ഒരു സർവീസ് ഹിസ്റ്ററി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ കാര്യത്തിൽ. റിനർജിയുടെ എക്സ്പീരിയൻസ് എന്താണ് കേരള മാർക്കറ്റിൽ ഇപ്പോൾ റിനർജി മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ, കസ്റ്റമേഴ്സിനെ കുറിച്ചും നൽകാൻ സാധിക്കുന്ന സർവീസുകളെക്കുറിച്ചുമൊക്കെ?
നമ്മളതിൽ മെയിനായിട്ടുള്ളൊരു ഘടകം, ഞാനിപ്പം പതിനാല് വർഷമായി സോളാർ ഇൻഡസ്ട്രിയിൽ, ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ടൊരു ബിസിനസ് രംഗത്ത് നിൽക്കുന്ന, സർവീസ് ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ എം ഇ പിയിലാണ് എൻ്റെ കരിയർ തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെയൊക്കെ പൾസ് അറിയാം, അവർക്ക് എങ്ങനെ രീതിയിലുള്ള സർവീസ് കൊടുക്കാം. നമ്മളിപ്പം എനിക്കിപ്പം സോളാറിൽ തന്നെ നമ്മളിപ്പം ആറായിരത്തോളം ഇൻസ്റ്റലേഷൻ ചെയ്ത് കഴിഞ്ഞു. ഒരു സിക്സ് തൗസൻഡോളം ഇൻസ്റ്റലേഷൻ ചെയ്ത് കഴിഞ്ഞു.
ആറായിരത്തോളം.
ഏകദേശം പതിനഞ്ച് മെഗാവാട്ട് പതിനാറ് മെഗാവാട്ടോളമായി നമ്മൾ ടോട്ടൽ ഇൻസ്റ്റലേഷൻ കംപ്ലീറ്റ് ചെയ്ത് അതിന് മുകളിൽ ഇപ്പോൾ കഴി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ customers ninety nine point nine nine പെർസെൻറ്റേജും customers satisfied ആണ്. എന്ന് വെച്ചാൽ ചിലർക്ക് നമ്മൾ എന്ത് കൊടുത്താലും തൃപ്തരില്ലാത്ത ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നൂറ് ശതമാനം എന്ന് പറയാത്തത്.
ഓക്കെ
നമ്മളിപ്പോൾ ഇത്രയും ഈ ആറായിരത്തോളം കസ്റ്റമറിൽ എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ കസ്റ്റമേഴ്സ്, ഒരു പത്ത് കസ്റ്റമറിനകത്ത് മാത്രമേ ഉള്ളൂ നമ്മുടേതായ നമ്മുടെ ഞാനിപ്പോൾ എൻ്റെ നമ്മുടെ ടീംസിന് കൊടുത്തിരിക്കുന്ന മെയിൻ മെയിനായിട്ടുള്ളൊരു ഘടകം, നിങ്ങൾ പുതിയ ഓർഡർ എടുത്തില്ലെങ്കിലും നമ്മൾ വരുന്ന സർവീസ് പ്രോംപ്റ്റായിട്ട് ചെയ്യണം. ഒരു കസ്റ്റമർ പോലും റെനർജി കാരണം അൺസാറ്റിസ്ഫൈഡ് ആവാൻ പാടില്ല. നമ്മൾ കൃത്യമായിട്ട് അവരെ മെയിൻറ്റെയിൻ ചെയ്യണം, കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് തന്നെയാണ് നമ്മുടെ ഒരു ഇത്രയും വളർച്ചയ്ക്കുള്ളൊരു മെയിനായിട്ടുള്ളൊരു വിജയത്തിനുള്ള കാരണം.
ഓക്കെ. ഈ രണ്ട് രണ്ട് രണ്ടര ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് ഇത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ ഈ സർവീസ് വളരെ പ്രധാനപ്പെട്ടതാണ്, വാറൻറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ,
നമുക്ക് ഈ സോളാർ എനർജിയിലേക്ക് കടക്കുന്നവർക്ക് എത്ര വർഷത്തെ വാറൻറ്റി കൊടുക്കാൻ സാധിക്കും?
നോർമലി ഞാൻ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ഇ പി സിയുടെ ഒരു ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ വാറണ്ടി, ലോങ് ടൈം വാറണ്ടിയാണ്. നമുക്കിപ്പോൾ പാനലിന് ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് വർഷം വരെ വാറണ്ടിയുള്ള സോളാർ പാനൽസ് ഉണ്ട്. അപ്പം അത്രയും നാൾ നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ അത് കൂടാതെ തന്നെ ഇപ്പം നമ്മൾ ചെയ്യുന്ന സിസ്റ്റത്തിൽ ഒരു അഞ്ച് വർഷം വരെ ഫ്രീ സർവീസ് കൊടുത്തിട്ടുള്ള ഒരു സിസ്റ്റമാണ് നമ്മൾ നോർമലി പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ടെൻ ഇയർ വരെ കസ്റ്റമറിന് അപ്ഗ്രേഡ് ചെയ്യാം.
ഓക്കെ.
അത് ഇൻവെർട്ടറിനൊക്കെ പത്ത് വർഷം വരെ വാറണ്ടി ഉണ്ട്. പിന്നെ സോളാർ പാനലിന് നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് വർഷം വരെ വാറണ്ടി കിട്ടുന്നുണ്ട്.
ഇപ്പോൾ പുതിയ ടെക്നോളജി ടെക്നോളജി ഇപ്പം നമ്മളിപ്പോൾ പണ്ട് ഈ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ ടെക് ഒരു കപ്പാസിറ്റി അല്ല ഇപ്പോഴത്തെ ഇറങ്ങുന്ന വണ്ടികൾ, കാറുകളും അങ്ങനെ തന്നെയാണ്.
മനസ്സിലായി.
ഇനിയിപ്പോൾ നാളെ ഇറങ്ങാൻ പോകുന്നത് ഇതിനപ്പുറമായിരിക്കും. ഈ നമ്മുടെ റൂഫ് ടോപ്പ് സോളാർ പാനലുകളുടെ കാര്യത്തിൽ എന്താണത്?
അത് ഏറ്റവും കൂടുതൽ ഇന്നോവേഷൻ നടക്കുന്ന മേഖലകളിലൊന്നാണ് റിന്യൂവബിൾ എനർജി സെക്ടർ.
അതെ.
ഞാൻ ടൂ തൗസൻഡ് ഇലവനിൽ ഞാൻ വരാൻ നേരത്ത് അന്ന് പോളിക്രിസ്റ്റലൈൻ പാനലാണ് ഉള്ളത്. അന്ന് നമുക്കുള്ളത് എഴുപത്തഞ്ച് വാട്ട് നൂറ് വാട്ട് പാനലാണെങ്കിൽ ഇന്ന് എഴുന്നൂറ് വാട്ട് വരെ ഉള്ള ഒരു സിംഗിൾ പാനൽ വരെ ഉണ്ട്. അപ്പം അതിൻ്റെ ടെക്നോളജികൾ മാറി.
ആഹാ.
അപ്പം ആദ്യമേ പോളി വന്നു, പിന്നെ മോണോ വന്നു, മോണോ പെർക്ക് ഹാഫ് കട്ട് വന്നു, പിന്നെ മോണോ പെർക്ക് ഹാഫ് കട്ട് തന്നെ ബൈഫേഷ്യൽ വന്നു. ഇപ്പോൾ ടോപ്പ് കോൺ ടെക്നോളജിയാണ്, ഇനി എച്ച് ജെ ടി വരുന്നുണ്ട്.
ഓക്കെ.
പുതിയ പുതിയ ടെക്നോളജികൾ അഡ്വാൻസ്ഡ് ആയിട്ട് രണ്ടോ മൂന്നോ വർഷം കഴിയുന്തോറും പുതിയ പുതിയ ടെക്നോളജികൾ, പാനലിൻ്റെ എഫിഷ്യൻസി കൂടുന്നുണ്ട്, വലിപ്പം കുറയുന്നുണ്ട്.
ഓ ഓക്കെ. ഓ ഓ
അപ്പം ഇനിയിപ്പോൾ ഭാവിയിൽ ഇതിൽ കൂടുതൽ ഇത് കാര്യങ്ങൾ വരാനിരിക്കുന്നുണ്ട്.
വരാൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചിലരൊക്കെ സംശയം പ്രകടിപ്പിക്കാറുണ്ട്, നമ്മളിപ്പോൾ പകൽ ആണ് ഈ സോളാർ പാനലിലൂടെ നമ്മൾ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നത്, ഈ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിച്ച് ഗ്രിഡിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ സോളാർ പാനൽ ഇലക്ട്രിസിറ്റി ഗ്രിഡിലേക്ക് കൊടുക്കുന്ന ചാർജും നമ്മൾ ഉപഭോഗത്തിനായി ഗ്രിഡിൽ നിന്ന് എടുക്കുന്ന ചാർജും തമ്മിലുള്ള വ്യത്യാസം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഇത് സംബന്ധിച്ചുള്ളൊരു ചർച്ച നടക്കുന്നതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല അല്ല അതിൽ നമുക്കത് ഗ്രോസ് മീറ്ററിംഗും ഉണ്ട്, നെറ്റ് മീറ്ററിംഗും ഉണ്ട്. ഇപ്പം നെറ്റ് മീറ്ററിംഗ് ഡൊമസ്റ്റിക് കസ്റ്റമറിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു വ്യത്യാസമില്ല.
ആ
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നൂറ് യൂണിറ്റ് അവർ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്നു, അമ്പത് യൂണിറ്റ് അവർ പകൽ സമയത്ത് കൺസ്യൂം ചെയ്തു, ബാക്കി അമ്പത് യൂണിറ്റ് അവർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈവനിങ് അവർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നെറ്റ് എത്രയാണോ എടുക്കുന്നത്, അമ്പത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും അടയ്ക്കണ്ട, നെറ്റ് സീറോ ആയി.
ഓ ഓക്കെ ഓ
അത് തന്നെയാണ്, അവർക്ക് പിന്നെ അധികമായിട്ടൊരു ചാർജസും വരുന്നതല്ല.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ ഇൻസ്റ്റാളേഷൻ ചാർജുമായി ബന്ധപ്പെട്ടൊക്കെ ചിന്തിക്കുമ്പോൾ പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തൊക്കെ കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അത് നമ്മൾ പ്രധാനമന്ത്രിയുടെ ഏറ്റവും പുതിയ ഒരു കോടി വീടുകളിലേക്ക് സോളാർ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നൊരു സ്കീമാണ്. അതിൽ കേരള ഇന്ത്യയിൽ തന്നെ രണ്ടാം സ്ഥാനത്താണ്. ഗുജറാത്ത് കഴിഞ്ഞാൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ്. ഇറ്റ് ഇത്രയും വലിയൊരു സംസ്ഥാനം.
കേരളം
അത് വളരെ ഒരു കേരളത്തിലുള്ള ആൾക്കാരുടെ ഒരു അവയർനെസ് തന്നെയാണ് റിന്യൂവബിൾ മാറി ചിന്തിക്കുന്നുള്ളൂ.
അവർ മാറി ചിന്തിക്കുന്നു.
അപ്പം അതിൽ എഴുപത്തെട്ടായിരം രൂപ വരെയാണ് മാക്സിമം സബ്സിഡി ഉള്ളത്.
അതായത് എഴുപത്തി എട്ടായിരം രൂപ, നമ്മളിപ്പോൾ ഒരു രണ്ടര ലക്ഷം രൂപയാവും ചാർജ് എങ്കിലും നേരത്തെ അങ്ങ് പറഞ്ഞു എഴുപത്തെട്ടായിരം രൂപ കുറഞ്ഞു
അതിൽ എഴുപത്തെട്ടായിരം രൂപ കുറയും. രണ്ട് രണ്ടേകാല രണ്ടര ലക്ഷം രൂപ വരുന്നതിൽ ഒരു എഴുപത്തെട്ടായിരം രൂപ കുറയും.
കുറഞ്ഞു.
അത് കൂടാതെ തന്നെ ഗ്രൂപ്പ് ഹൗസിങ്ങിന് വ്യത്യാസമുണ്ട്. പതിനെട്ടായിരം രൂപ വെച്ച് പെർ കിലോ വാട്ട് കിട്ടും. ഒരു കിലോ വാട്ട് വെക്കുകയാണെങ്കിൽ മുപ്പതിനായിരം രൂപ, രണ്ട് കിലോ വാട്ട് വെച്ച് കഴിഞ്ഞാൽ അറുപതിനായിരം രൂപ, മൂന്ന് തൊട്ട് മുകളിലോട്ട് സെവൻറ്റി എയ്റ്റ് തൗസൻഡ്.
ആഹാ. അപ്പോൾ ഈ ഗ്രൂപ്പ് ഹൗസിംഗ് സൊല്യൂഷൻസും ഉണ്ട് അല്ലേ?
ആ ആ അതിനുമുണ്ട്.
അതായത് ഒരു കൂട്ടം വീടുകൾക്ക് ഒരുമിച്ച് ഒരു പ്ലാന്റ്.
അതിനുമൊക്കെ നമുക്ക് സബ്സ് വീടുകൾക്ക് ഒരുമിച്ച് പ്ലാന്റ് വയ്ക്കുന്നതിനുള്ളതുണ്ട്, ചെയ്യുന്നുണ്ട്.
ഓക്കെ, സിംഗിൾ സിംഗിൾ അല്ലാതെ.
അത് സിംഗിൾ സിംഗിൾ അല്ലാതെ ഗ്രൂപ്പ് ഹൗസിങ്ങിനുള്ളതുണ്ട്.
ഓക്കെ, ഇപ്പോൾ സൂര്യ പി എം സൂര്യഘറിനെ കുറിച്ച് അങ്ങ് പറഞ്ഞു. റിനർജിയുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും no cost E M I, ഇപ്പോൾ നമ്മളിപ്പോൾ മൊബൈൽ വാങ്ങിക്കാൻ പോയാലും ടെലിവിഷൻ വാങ്ങിക്കുമ്പോഴായാലും ഇപ്പോൾ എല്ലാ ഗാഡ്ജറ്റ്സിനും no cost E M I സൗകര്യമുണ്ട്. ഇതിന് അങ്ങനെയുണ്ടോ
അത് നമുക്ക് no cost E M I ഉണ്ട്. നമ്മൾ പലിശരഹിത വായ്പ എനർജിയുടെ ഭാഗത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഒരുവിധമുള്ള നമ്മുടെ പ്രധാനമന്ത്രിയുടെ സ്കീമിൽ പ്രകാരം തന്നെ നമ്മൾ നാഷണലൈസ്ഡ് ബാങ്കുകളോട്ടെല്ലാം ടൈപ്പ് ഉണ്ട്. കെ എനർജി അതുകൂടാതെ അവർക്ക് ഏഴ് ശതമാനം, അതായത് നമ്മൾ ഹൗസിംഗ് ലോണിൻ്റെയും താഴെയുള്ള ഇൻട്രസ്റ്റ് റേറ്റേ ഉള്ളൂ, പത്ത് വർഷം വരെ ലോൺ കൊടുക്കുന്നുണ്ട്.
റിനർജി? ഓക്കെ,
അപ്പം അതുകൊണ്ടൊരു ഗുണം, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് മന്ത്ലി ഒരു രണ്ടായിരത്തി മൂവായിരം രൂപ നാലായിരം ബില്ല് വരുന്നവർക്ക് അവരുടെ ഇ എം ഐ അതിന് താഴെ വരുള്ളൂ.
ഓ അത് ശരി, അതാണ്
നേരത്തെ പിന്നെ പാചകവാതകവും പെട്രോളൂടെ സേവ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു മാസം രണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ എക്സ്ട്രാ പോക്കറ്റ് ഇരിക്കും ഒരു സാധാരണ ഉപഭോക്താവിൻ്റെ കയ്യിൽ ഇ എം I അടച്ചിട്ട്.
എല്ലാം കൂടി നോക്കുമ്പോൾ ശരിയാണ്. അതാണ് എല്ലാവരും ചിന്തിക്കുന്ന അതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഓരോ വിഷയമെടുത്ത് പരിശോധിക്കുമ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടി ബഡ്ജറ്റിൽ ഓരോ മന്ത്ലി ബഡ്ജറ്റിൽ ഇത്ര രൂപ മാറ്റി വയ്ക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുക്കിംഗ് ഗ്യാസിന് വേണ്ടി മാറ്റി വയ്ക്കുന്നുണ്ട്, ഇലക്ട്രിസിറ്റി ബില്ല് മാറ്റി വയ്ക്കുന്നുണ്ട്.
സാധാരണ അവർക്ക് നൂറ് നൂറ്റി അമ്പത് കുക്കിംഗ് ഗ്യാസിന്, ഇലക്ട്രിസിറ്റി ബില്ല്
അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇത്രയേറെ ലാഭം നമ്മുടെ ബഡ്ജറ്റിലേക്ക് വരികയാണ്.
ഉറപ്പായിട്ടും.
ഇനിയിപ്പോൾ റെനർജി ഫ്രാഞ്ചൈസി ഡീലർഷിപ്പ് ഇവയൊക്കെ കൊടുക്കുന്നുണ്ട്. എങ്ങനെ ഇപ്പോൾ എനിക്കിപ്പോൾ ഇതിൻ്റെ ഡീലർഷിപ്പ് എടുക്കണം അല്ലെങ്കിൽ ഫ്രാഞ്ചൈസി എടുക്കണം, ഞാൻ എന്ത് ചെയ്യണം?
നമുക്ക് ഡീലർഷിപ്പ് അൺലിമിറ്റഡ് ആണ്, നമുക്ക് ഡീലർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഫ്രാഞ്ചൈസി നമ്മൾ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലാണ് നമ്മൾ ഫ്രാഞ്ചൈസി കൊടുക്കുന്നത്. നമുക്ക് ഇന്നലെ നമ്മൾ പതിനൊന്നാമത്തെ ഫ്രാഞ്ചൈസി നേമത്ത് നമുക്ക് ഇനാഗ്രേഷൻ ആയിരുന്നു.
ഓക്കെ,
ഇപ്പം ഫ്രാഞ്ചൈസി എടുക്കുന്നത് കൊണ്ടുള്ളൊരു ഗുണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇൻഡസ്ട്രിയിൽ ഇത്രയും നാളായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല ടീം സ്ട്രെങ്ത് ഉണ്ട്, സർവീസ് എല്ലാം പ്യൂർലി പോകുന്നുണ്ട്. ഇതൊരു സർവീസ് ഓറിയൻറ്റഡ് ബിസിനസ് ആയതുകൊണ്ട് തന്നെ ലോങ് ടൈം വാറണ്ടിയും ഒരു ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റം ആയതുകൊണ്ട് ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ നിന്ന് വാറ ഇത് ഫ്രാഞ്ചൈസിയോ ഡീലർഷിപ്പോ എടുക്കുന്നതാണ് നല്ലത്.
ആഹാ,
എന്ന് വെച്ചാൽ ഇപ്പം ആർക്കും തുടങ്ങാവുന്ന ഒരു ബിസിനസ്സാണ് സോളാർ മേഖല. നമുക്കൊരു ചെറിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മതി നമുക്ക് സോളാർ. പക്ഷേ ഇത് ഭാവിയിൽ ഇവർ എത്ര നാൾ ഈ ബിസിനസ് ചെയ്യും, എത്ര നാൾ കണ്ടിന്യൂ ചെയ്യും എന്നുള്ളതാണിത്.
ആ
ഇപ്പം നമ്മൾ ഫ്രാഞ്ചൈസി എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ഗുണം കമ്പനി തന്നെയാണ് ഇൻസ്റ്റളേഷനും സർവീസും എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്.
ഓക്കെ
മാർക്കറ്റിങ്ങിലും കമ്പനി സപ്പോർട്ട് ചെയ്ത് തരും, സെയിൽസ് ക്ലോസിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് തരുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഇത് കൂടാതെ തന്നെ നമുക്കൊരു സോഫ്റ്റ്വെയർ ഉണ്ട്, ഡെഡിക്കേറ്റഡ് സോഫ്റ്റ്വെയർ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു എ I generated software. അത് ഒരു ഫ്രാഞ്ചൈസിക്ക് നമ്മൾ കൊടുക്കുകയും അവർക്ക് അവരുടെ അണ്ടറിൽ ഡീലർമാരെയും സ്റ്റാഫുകളെയും വെച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യാം. അതിന് നമ്മളൊരു സർവീസ് ചാർജ് ഒന്നും എടുക്കുന്നില്ല.
ഓക്കെ.
അവർക്ക് ഈസി ആയിട്ട് മോണിറ്റർ ചെയ്യാനുള്ളൊരു ഇതും നമ്മൾ ഫെസിലിറ്റിയും നമ്മൾ ഒരുക്കുന്നുണ്ട്.
ഓ, അപ്പോൾ അങ്ങനെ അപ്പോൾ കേരളത്തിലെ പതിനാല് ജില്ലകളിലും റെനർജിയുടെ സേവനം ലഭ്യമാണ്.
നമുക്കുണ്ട്, എല്ലായിടത്തും നമുക്ക് ആക്സസ് ഉണ്ട്, എല്ലായിടത്തും ആയി ഉണ്ട്
ഇപ്പോൾ എല്ലായിടത്തും ആയി കഴിഞ്ഞു. അപ്പോൾ കേരളത്തിലുടനീളം റെനർജിയുടെ സാന്നിധ്യമുണ്ട്. ഇതിലൂടെ വലിയൊരു തൊഴിൽ സാധ്യതയും സൃഷ്ടിക്കപ്പെടുകയാണല്ലോ അല്ലേ?
ഉറപ്പായിട്ടും. നമ്മൾ കേരളത്തിൽ മാത്രമല്ല, കേരളം, തമിഴ്നാട്, കർണാടക എല്ലാം നമ്മൾ ഓപ്പണിംഗ് വരുന്നുണ്ട്.
സൗത്ത് ഇന്ത്യ.
മൂന്ന് മൂന്ന് സം സൗത്ത് ഇന്ത്യയിലെ ഒരുവിധം നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ ഇതിനോടനുബന്ധിച്ച് ആയിരത്തിന് മുകളിൽ നമ്മൾ ജോലി സാധ്യതകളും ഇവിടെ വരുന്നുണ്ട്. അതായത് നമ്മൾ ഫ്രാഞ്ചൈസി എടുക്കുന്നവരായാലും അവർക്ക് സ്റ്റാഫുകൾ വേണം, നമ്മൾ ഡീലർഷിപ്പ് എടുക്കുന്നവർക്ക് ആൾ വേണ്ടി വരും.
ആ ഹാ ഓക്കെ,
അത് മാത്രമല്ല നമുക്ക് എല്ലാ മേഖലയിലും മാർക്കറ്റിങ്ങിനും സെയിൽസിനും സർവീസിനും ഒക്കെ നമ്മുടെ ടെക്നിക്കലി സ്കില്ലായിട്ടുള്ളവരും അല്ലാത്തവരും, നമ്മൾ അല്ലാത്ത ആൾക്കാരെ എടുത്ത് നമ്മൾ ട്രെയിൻ ചെയ്ത് അവരെ നല്ല സ്കിൽഡ് ആൾക്കാരാക്കി എടുത്ത് നമുക്ക് ഓപ്പർച്യൂണിറ്റി, ഒരു ഹ്യൂജ് ഓപ്പർച്യൂണിറ്റി തന്നെ തുറന്നു വരുന്നുണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ.
ഓക്കെ. ഓ, അത് ശരി. അപ്പോൾ അത് വലിയൊരു ആ അനുബന്ധമായിട്ട് ഒരുപാട് ജോലിയും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്.
ഇലക്ട്രിക്കൽ മേഖല, വെൽഡിംഗ് മേഖല, അതുപോലെ എല്ലാ മേഖലകളിലും ബിസിനസ്സുകൾ വരുന്നുണ്ട്.
മറ്റൊരു ഒരു സംശയം ബാക്കിക്കുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ ഈ solar energy സ്റ്റോർ ചെയ്ത് നമ്മളുടെ പാനൽ ഉൽപ്പാദിപ്പിക്കുന്ന എനർജി, ഇലക്ട്രിസിറ്റി സ്റ്റോർ ചെയ്ത് വെച്ച് വൈകുന്നേരം ഉപയോഗിക്കുന്ന സംവിധാനം, അപ്പോൾ ആ ഒരു സ്റ്റോറേജിന് ബാറ്ററി തന്നെ വേണമല്ലോ അല്ലേ?
ആ തീർച്ചയായിട്ടും.
അപ്പോൾ അത് വരുന്നുണ്ടോ?
അപ്പോൾ അത് നമുക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഹൈബ്രിഡ് സിസ്റ്റവും ഓഫ് ഗ്രിഡ് സിസ്റ്റവും ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും പ്രിഫർ ചെയ്യുന്ന ഹൈബ്രിഡ് സിസ്റ്റമാണ്. അതായത് നേരത്തെ സൂചിപ്പിച്ച നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പകൽ സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഇലക്ട്രിസിറ്റി നമ്മുടെ കൺസംപ്ഷൻ കഴിഞ്ഞ് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിലാണെങ്കിൽ എക്സ്പോർട്ട് ആവും. ഹൈബ്രിഡ് ആകുമ്പോൾ നമുക്ക് ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യാം. സ്റ്റോർ ചെയ്തിട്ട് ലിഥിയം ബാറ്ററി പോലുള്ള ഇപ്പോൾ അഡ്വാൻസ്ഡ് ടെക്നോളജി ഉണ്ട്. അപ്പോൾ അതിൽ സ്റ്റോർ ചെയ്തിട്ട് അതിൽ ബാക്കിയുള്ളത് മാത്രമേ ഗ്രിഡിലോട്ട് എക്സ്പോർട്ട് ആവൂ.
ഓക്കെ.
അതാകുമ്പോൾ നമുക്ക് വൈകുന്നേരങ്ങളിൽ നമുക്കത് ഈ പവർ കട്ട് സമയത്തും എല്ലാം സേവ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഹൈബ്രിഡ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ്.
അതെ,
ഇപ്പം ഇനി ഭാവിയിൽ അതാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഇപ്പം ഫുള്ള് നമ്മൾ ഗ്രിഡിലോട്ട് വന്ന് സോളാർ ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ ബാക്ക് നമ്മൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് നമ്മൾ തന്നെ സ്റ്റോർ ചെയ്ത് നമ്മൾ തന്നെ കൺസ്യൂം ചെയ്യുന്ന ഒരു സ്ഥിതിയിലോട്ട് വരും ഭാവിയിൽ.
ഇതിന്ന് ബാക്കിയുണ്ടെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഗ്രിഡിലേക്ക് കൊടുക്കുകയും ചെയ്യാം.
അതായിരിക്കും അതിൻ്റെ ഒരു സാധ്യത. ബാക്കിയുണ്ടെങ്കിൽ മാത്രം ഗ്രിഡിലോട്ട് കൊടുത്താൽ മതി.
അതെ അതെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വലിയ സാധ്യതയാണ് അത് തുറന്നിടുന്നത്. അപ്പോൾ ഇനി കുറേ കൂടിയൊക്കെ റിസർച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടോ?
ഒരുപാട് ഒരുപാട് ആർ ആൻഡ് ഡി ഇതിൽ ഞാൻ റിന്യൂവബിൾ എനർജിയിൽ ഏറ്റവും കൂടുതൽ ആർ ആൻഡ് ഡി നടക്കുന്ന ഒരു മേഖല തന്നെയാണ് അത്.
പ്രധാനമന്ത്രി പറഞ്ഞത് വലിയ വലിയ തൊഴിൽ സാധ്യത ഇന്ത്യയിൽ തന്നെ സൃഷ്ടിക്കപ്പെടാൻ പോവുകയാണ്. സോളാർ പാനലുകളുടെ ഉൽപ്പാദനം പോലും വലിയൊരു വലിയൊരു ഇൻഡസ്ട്രി തന്നെ അതുമായി ബന്ധപ്പെട്ട് തുറക്കാൻ.
ആ അത് ഇപ്പം നമ്മളിപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ പി എം സൂര്യഘർ പദ്ധതിയിൽ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന സെല്ല് ഡി സി ആർ എന്ന് പറയും, ഡൊമസ്റ്റിക് കണ്ടന്റ് റേഷ്യോ ഉള്ള പാനലുകൾ വെച്ചാൽ മാത്രമേ നമുക്ക് സബ്സിഡി കിട്ടുകയുള്ളൂ.
ആ ഓ
ഇമ്പോർട്ടഡ് പാനൽസിന് സബ്സിഡി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ ജോലി സാധ്യതയും തൊഴിൽ സാധ്യതയും ഇവിടുത്തെ പൈസ ഇവിടെ തന്നെ നമുക്ക് റൊട്ടേറ്റ് ആക്കി എടുക്കാം, വെളിയിലോട്ട് പോകാത്ത രീതിയിൽ.
കിട്ടില്ല.
അതാണ് ഏറ്റവും വലിയൊരു സാധ്യത.
ഓ യെസ് യെസ്. സാധാരണക്കാരൻ്റെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പുതിയ പ്രോഡക്റ്റ് വരുമ്പോൾ അതിനെക്കുറിച്ച് സമഗ്രമായി പഠിക്കും, അതിനെത്ര ചിലവ് വരുമെന്ന് പഠിക്കും, അത് ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന കോസ്റ്റിനെ കുറിച്ച് അവൻ ബോധവാനായിരിക്കും. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ ഈ ഫ്യൂവൽ എഫിഷ്യൻസി കൂടുതലുള്ള വാഹനങ്ങൾ എന്തുകൊണ്ട് വിറ്റുപോകുന്നു എന്നുള്ളതിന് മറ്റൊന്നും ആലോചിക്കേണ്ടതില്ല. അപ്പോൾ അതുപോലെ ഈ സോളാർ എനർജിയിലേക്ക് വരുമ്പോൾ, സോളാർ പാനലുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും ചോദിക്കും, കുറച്ചുകൂടി കോസ്റ്റ് കുറഞ്ഞ സംഭവം ഉണ്ടോ, റേറ്റ് കുറഞ്ഞ സംഭവം ഉണ്ടോ?
റേറ്റ് കുറഞ്ഞ അത് ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു വലിയൊരു ചലഞ്ചാണ്. സാർ ചോദിച്ചൊരു പോയിൻ്റ് അത് ഭയങ്കര ഒരു മെയിനായിട്ടുള്ള.
ആ
ഇപ്പം ഉദാഹരണത്തിന് ഒരാൾ സോളാറിന് ഇപ്പോൾ രണ്ടോ രണ്ടര ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾ ഒരു അഞ്ച് ശതമാനം കൂടെ ചിലപ്പോൾ ഒരു എക്സ്ട്രാ ഒരു ഒരു പതിനായിരം രൂപ പതിനയ്യായിരം രൂപ അധികം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു ക്വാളിറ്റി കമ്പനീനെ ചൂസ് ചെയ്യാൻ പറ്റും. അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാരണം ഈ പൈസ വരുന്നത് ഭാവിയിലുള്ള അഞ്ചോ പത്തോ വർഷത്തേക്ക് സർവീസ് ചെയ്യുന്നതിനാണ് അധികം ഈടാക്കുന്നത്. ഇപ്പം റേറ്റ് കുറച്ച് ചെയ്യുന്ന കമ്പനികൾ ഒരുപാട് പേരുണ്ട് ഇൻഡസ്ട്രിയിൽ, പക്ഷേ അവരൊന്നും സസ്റ്റെയിൻ ചെയ്യില്ല.
ഓ
എന്ന് വെച്ചാൽ ഇത് നേരത്തെ സർവീസ് ഓറിയൻറ്റഡ് ബിസിനസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അഞ്ച് വർഷ കാലയളവിന് മിനിമം ഒരു പത്ത് വിസിറ്റെങ്കിലും ആ സൈറ്റ് വിസിറ്റ് ഉണ്ട്.
ചെയ്യേണ്ടി വരും,
അപ്പോൾ ഇതിനൊക്കെ നമുക്ക് എക്സ്പെൻസ് ഉണ്ട്. അപ്പോൾ ആ എക്സ്പെൻസ് ഇതിൽ നിന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല, കമ്പനി പൊട്ടിപ്പോകും.
പിടിച്ചിരിക്കാൻ പറ്റും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മാർജിൻ എടുത്തേ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പ്രൈസ് നോക്കരുത്. മീൻസ് ക്വാളിറ്റിയുള്ള കമ്പനിയെ പ്രോഡക്റ്റ് ആയിരിക്കണം, ക്വാളിറ്റിയുള്ള ഇ പി സി ആയിരിക്കണം. പ്രൈസ് താരതമ്യേന ഒരു ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിലും നല്ലൊരു കമ്പനീനെ ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ.
എന്തുകൊണ്ട് റെനർജി ഇത്രയും നാൾ, അതായത് ഒന്നര പതിറ്റാണ്ടോളമായി കേരളത്തിലെ മാർക്കറ്റിൽ ഇത്രയും ശക്തമായ ഒരു സാന്നിധ്യമായി തുടരുന്നു എന്നുള്ളതിൻ്റെ ഉത്തരമാണ് അദ്ദേഹം പറഞ്ഞത്. സർവീസ്. ഇതൊരു സർവീസ് ഓറിയൻറ്റഡ് ബിസിനസ്സാണ്. ഇവിടെ നൽകുന്ന സേവനം എത്രത്തോളം മികച്ചതാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട പോയിൻ്റാണ്. ഇനിയും കേരളത്തിലെ സോളാർ സൊല്യൂഷൻസിലെ നിറസാന്നിധ്യമായി ഏറ്റവും മികച്ച ഉത്തരമായി റെനർജി സിസ്റ്റത്തിന് തുടരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വളരെയധികം നന്ദി ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ചതിൽ.
Okay, thank you.